ഹലോ ഗൈസ്, ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും ഇനി എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് ജീവിക്കാൻ പോകേണ്ടത് എന്നുള്ളൊരു നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഇന്നേ വരെ ജീവിച്ചതിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണോ ഇതുവരെ നിങ്ങൾ ജീവിച്ചത് എന്ന് ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് നിങ്ങളിപ്പം ജനിച്ച നാൾ മുതൽ, ഇന്നേ വരെ നിങ്ങൾ ജീവിച്ചു വന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ കാലവർഷം. അപ്പോഴത്തേക്കും ജനിച്ച അന്ന് മുതൽ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ ഒന്നേന്നിങ്ങനെ ഓർത്തെടുക്കുക. അപ്പം അങ്ങനെ കുറേ പെട്ടെന്ന് നിങ്ങൾക്ക് അതെങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഓർത്തെടുക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പം നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. അതായത് ഇന്ന് വൈകിട്ട് നിങ്ങൾ മരിക്കാൻ പോകാമെന്ന് വിചാരിക്കുക. ജസ്റ്റ് ചുമ്മാ മരിക്കാൻ പോകാമെന്ന് വിചാരിക്കുക. അപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഇന്നേ വരെ നിങ്ങൾ ചെയ്തിട്ടുള്ള നന്മകളും തിന്മകളും എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി ഓർമ്മ വരും. പറഞ്ഞ മനസ്സിലായോ? അപ്പം എന്ന് പറഞ്ഞതുപോലെ നിങ്ങളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. അതായത് ജനിച്ച അന്ന് മുതൽ ഇന്നേ വരെ നിങ്ങൾ വന്ന വഴികളും നിങ്ങളനുഭവിച്ച കഷ്ടതകൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, നിരാശ, അങ്ങനെ പല പല കാരണങ്ങളുണ്ട് നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ നിങ്ങൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു വന്നതെന്ന്. അതായത് വേറൊരാളോട് പറഞ്ഞാൽ പോലും അദ്ദേഹം വിശ്വസിക്കണമെന്നില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം വേറൊരാളോട് പറയണം എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളെങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അപ്പം ഇന്നേ വരെ നിങ്ങൾ ജീവിച്ചു വന്നതിൽ നിങ്ങളുടെ ഇഷ്ടത്തിനാണോ നിങ്ങൾ ജീവിച്ചത്?
അല്ലെങ്കിൽ മറ്റൊരാളെ അനുസരിച്ചാണോ ജീവിച്ചത്? നിങ്ങൾ ഹാപ്പി ആയിട്ടാണോ ജീവിച്ചത്? അതോ ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് ഇനി നല്ല രീതിയിൽ ജീവിക്കാനുണ്ടോ? അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോഴത്തേക്കും ഇതുവരെ നിങ്ങൾ വന്ന വേയില്ലേ, അത് ജനിച്ച അന്ന് മുതൽ ഇപ്പം നിങ്ങൾ ഏത് ഏജിൽ എത്തി നിൽക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്കും ഞാൻ പറയുക, നിങ്ങൾ ജനിച്ച അന്ന് മുതൽ ഇപ്പോൾ വന്ന് നിൽക്കുന്ന ആ സ്റ്റേജ് വരെ നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ആലോചിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുക. നിങ്ങളിപ്പോൾ ഹാപ്പിയാണോ? അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ വന്ന വേ കറക്റ്റായിരുന്നു? എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാനുണ്ടോ? മാറ്റങ്ങൾ ഞാൻ വരുത്തേണ്ടതുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാനിപ്പോൾ വേറൊരു എക്സാമ്പിൾ പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഓരോരോ കാര്യങ്ങൾ കയറി വന്നല്ലോ. ഈ മരണത്തിൻ്റെ, നിങ്ങൾ മരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പം, അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ജസ്റ്റ് അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. ആ ഉത്തരം കിട്ടിക്കഴിയുമ്പം പിന്നെ ഇന്നത്തെ കാര്യം എടുക്കുക. മീൻസ് ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന അവിടം വരെ നിങ്ങൾ ജീവിച്ച് വന്നു എന്നുള്ളൊരിത്. ഓക്കെ, അപ്പോഴത്തേക്കും പിന്നീട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എൻ്റെ ജീവിതത്തിൽ എന്നാദ്യം ചിന്തിക്കുക. അതിന് ശേഷം നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്. അതായത് ഒരു വൺ ടേണിങ് പോയിന്റിലേക്കാണ് നിങ്ങൾ കയറാൻ പോകുന്നത്. അതായത് ഇതുവരെ നിങ്ങൾ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുകയേ വേണ്ട. ഇനി മുതൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് ഇപ്പം മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങൾ തീരുമാനിച്ച് തുടങ്ങണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലായില്ലേ? അത് ഇന്ന് വരെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നുള്ള കാര്യം വിട്ടേക്ക്. കഴിഞ്ഞ കാര്യങ്ങൾ പിന്നീട് റിവൈൻഡ് അടിക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാകാൻ, ഞാൻ സന്തോഷവാനാകാൻ എന്ന് വെച്ചാൽ നമ്മൾ സ്വയം മറ്റൊരാളുടെ കാര്യത്തിൽ കയറി ഇടപെടാൻ നിൽക്കല്ലേ. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കാര്യം പറയുക. അതായത് നിങ്ങളിനി മുന്നോട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ നിങ്ങൾക്കിനി എന്ത് വേണം, എന്തൊക്കെ നേടണം, ഞാൻ എന്തൊക്കെ നഷ്ടപ്പെടുത്തിയാൽ എനിക്ക് ഇന്ന കാര്യത്തിലേക്ക് എത്താൻ പറ്റും. അതായത് നമ്മുടെ ജീവിതത്തിലൊരു ലക്ഷ്യം വേണം.
നമ്മൾ ജീവിക്കുകയല്ലേ, നമുക്ക് ജീവിക്കുമ്പോൾ നമുക്ക് ഇന്ന ഒരു ലക്ഷ്യം വേണം. ലക്ഷ്യബോധമില്ലാത്ത മനുഷ്യനെന്ന് പറഞ്ഞാൽ അവനൊരു സ്ഥലത്തും എത്താൻ പോകുന്നില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ ക്ലിയറായോ? അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷ്യമില്ല, എനിക്കായാലും ജനിച്ച് ഇനിയിപ്പോൾ എങ്ങനെയായാലും മരിക്കുന്നോളം വരെ ജീവിക്കണം, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏക്കാലും ഞാൻ ഭൂമിയിൽ ജനിച്ചല്ലോ, അപ്പം എനിക്ക് സന്തോഷകരമായിട്ട്, അതായത് ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തോട് ഞാൻ ചെയ്യുന്ന ചെറിയൊരു കൂറ്, മീൻസ് ജനിച്ചു പോയല്ലോ, അപ്പോഴത്തേക്കും എനിക്കനുഭവിക്കാൻ പറ്റുന്ന സന്തോഷങ്ങളും കാര്യങ്ങളും, എനിക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ ഈ ഭൂമിയിൽ ചെയ്ത് ജീവിച്ച് ഹാപ്പിയായിട്ട് തന്നെ മരിക്കും എന്ന് വിചാരിച്ച് പോവുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മരണം എന്ന് പറയുന്ന സാധനമില്ലേ, ഇതെല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉള്ള കാര്യമാണ്. അതായത് നമ്മൾ വിചാരിച്ചാലും നമ്മൾ മരിക്കും, നമ്മൾ വിചാരിച്ചില്ലെങ്കിലും നമ്മൾ മരിക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ചാൽ, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഹാപ്പിയായിട്ടിങ്ങനെ ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, ജീവിച്ച് കാണിക്കണം. ആ ഒരു സെറ്റപ്പിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നത്. മനസ്സിലായോ? അപ്പം നിങ്ങളോടെല്ലാവരോടും ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുക കേട്ടോ. അതായത് നിങ്ങൾ ഇന്ന് മരിക്കുവാണെന്ന് വിചാരിക്കുക, എന്നിട്ട് ഇന്ന് കിടന്നുറങ്ങുക. അപ്പം ആ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വേണം നിങ്ങളിത് ചിന്തിക്കാൻ, ഇന്ന് ഞാൻ മരിക്കാൻ പോവാന്ന്. അങ്ങനെ പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരാൻ നേരത്തെ, മീൻസ് ഞാൻ മരിക്കാൻ പോവുകയാണല്ലോ, നാളത്തേക്ക് ഞാനില്ലല്ലോ ഈ ഭൂമിയിൽ എന്നുള്ളൊരു ചിന്ത നമുക്ക് മനുഷ്യന്മാർക്ക് വരാൻ നേരത്തെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഓർമ്മ വരും. അങ്ങനെ ഓർമ്മ വരുന്ന കൂട്ടത്തിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി വരും. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് അങ്ങനെ ഒരു ചിന്ത വരാൻ നേരത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു ചിന്തയാണ്, അയ്യോ ഇത്രയും നാളും ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിച്ചത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തോ, അങ്ങനെയുള്ള പല കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് കയറി വരും. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും നാളും ഞാൻ ജീവിച്ച്, പക്ഷെ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിരുന്നോ, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ജീവിച്ചിരുന്നോ എന്നുള്ള കാര്യം സ്വയം ചിന്തിക്കുക. അതിന് ശേഷം മീൻസ് അതായത് ഇതെല്ലാം കാര്യങ്ങളും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് ഞാൻ സത്യം പറഞ്ഞ ഒരു എക്സ്പെരിമെൻറ്റാണ് തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരാകണം, നിങ്ങൾ എന്താകണം എന്നുള്ള, അതായത് ഇതുവരെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നുള്ള കാര്യം അതൊരു എക്സ്പെരിമെൻറ്റ് പോലെയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനകം എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നിങ്ങളെക്കൊണ്ട് തന്നെ സ്വയം ഞാനത് തെളിയിക്കുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? ഞാൻ തെളിയിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അനുഭവം കാര്യങ്ങളും നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പോഴത്തേക്കും നിങ്ങളാണെങ്കിൽ ഇതുവരെ എങ്ങനെ ജീവിച്ചു, ഇനി മുമ്പോട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളല്ല. അതായത് ഇതുവരെ നിങ്ങൾ ജീവിച്ച ശരിയായ രീതിയിലാണോ നിങ്ങൾ ജീവിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ, ഇമാതിരി കാര്യങ്ങളെല്ലാം ശരിക്കും ചിന്തിക്കുക. ശരിക്കും ചിന്തിച്ചതിന് ശേഷം ഇന്ന് മുതൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കാൻ പോകുന്നത്, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. നെഗറ്റീവ് കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. അതായത് ഒരു മനുഷ്യൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ അവൻ്റെ ബ്രെയിൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവൻ്റെ കൺമുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അതിൻ്റെ ഇനിയിപ്പം ഞാൻ എക്സാമ്പിൾ വെച്ച് പറയണോ? ആ വേണ്ട, പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധമുണ്ട്. അതല്ല, അത് വിട്, അത് ചിന്തിച്ചാൽ മനസ്സിലാകാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്നാന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുക. ചിന്തിച്ചതിന് ശേഷം നിങ്ങളുടെ എക്സ്പെരിമെൻ്റ് എന്നാന്ന് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.